ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും നല്ല സന്ദേശവും ഉണർവും നൽകിക്കൊണ്ട് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ബി ജെ പി സഖ്യത്തെ തോൽപ്പിക്കുക എന്നത് മാത്രമാണ് പ്രതിപക്ഷ ഐക്യമായ ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യമെന്നിരിക്കെ തന്റെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസുമായും വേണ്ടി വന്നാൽ ഇടതു പാർട്ടിയുമായും സഖ്യത്തിലേർപ്പെടാൻ തയ്യാറാണ് എന്നാണ് മമത അറിയിച്ചിരിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ വലിയ അകൽച്ചയിലാണെങ്കിലും മമതയുടെ ഈ പ്രഖ്യാപനം കോൺഗ്രസിനും സി പി എമ്മിനും മരുഭൂമിയിൽ മഴ പെയ്തതുപോലെയാണ് ബംഗാളിൽ. കാരണം ഒറ്റയ്ക്ക് നിന്നാൽ കെട്ടിവച്ച കാശ് പോലും കിട്ടാത്ത പാർട്ടിയാണിപ്പോൾ ബംഗാളിലെ സി പി എം. അവർക്ക് മമതയുടെ പിന്തുണ ഒന്നോ രണ്ടോ സീറ്റുകളിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ തന്നെ അത് സീറ്റ് കിട്ടുന്നതിന് തുല്യമാണ്. ഭരണമുള്ള കേരളത്തിൽ ഇത്തവണ സീറ്റൊന്നും കിട്ടാൻ സി പി എമ്മിന് സാധ്യതയില്ല എന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. തമിഴ്നാട്ടിലാണെങ്കിൽ ഒരു അധ്വാനവുമില്ലാതെ ഡി എം കെയുടെ ചെലവിൽ രണ്ട് സീറ്റ് സി പി എമ്മിനുണ്ട്. അതിത്തവണ ഒന്നായി ചുരുങ്ങാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ബംഗാളിലും ഒന്നോ രണ്ടോ സീറ്റുകൾ തന്നാൽ സംഗതി കുശാലായി, ദേശീയ പാർട്ടി എന്നൊക്കെ പ്രസംഗിച്ച് നടക്കാം. ബംഗാളിൽ സി പി എമ്മിനേക്കാളും മെച്ചമാണെങ്കിലും കോൺഗ്രസും വലിയ വ്യത്യാസമൊന്നുമില്ല. ലോകസഭയിലെ കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരി ബംഗാളിലെ എം പിയാണ്. അതുകൂടാതെ മറ്റൊരു എം പി കൂടിയുണ്ട്. അവരുടെ സീറ്റും ഇതുവഴി ഒരു ഗ്യാരണ്ടി ഉള്ളതായി ഉറപ്പാക്കാം. ഏതായാലും ബി ജെ പിക്കെതിരെ പോരാട്ടം പ്രഖ്യാപിച്ച മമതയുടെ ഈ തീരുമാനം പ്രധാനമന്ത്രി മോഹം വെച്ചിട്ടാണെങ്കിലും ഇന്ത്യ മുന്നണിക്ക് വലിയ ആശ്വാസമാണ്. മമതയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അല്പം വിശ്വസിക്കൂ, ഞങ്ങൾ ഒരുമിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യും. കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലായിരുന്നു ഇതുവരെ, ഞങ്ങൾ ഉത്സവങ്ങളുടെ തിരക്കിലുമായിരുന്നു. ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ബി ജെ പിക്കെതിരെ ഓരോ ഇഞ്ചിലും പോരാടാൻ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞു എന്നാണ് മമത പറഞ്ഞിരിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ ടി എം സി കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിൽ സഖ്യത്തിനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ആരെങ്കിലും പൂച്ചയ്ക്ക് മണികെട്ടണമെന്നും അവർക്കാവശ്യമുണ്ടെങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ല എന്നും മമത അറിയിച്ചതോടെ വലിയ സന്തോഷമാണ് ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായിട്ടുള്ളത്. ബംഗാളിൽ കോൺഗ്രസിന് രണ്ട് സീറ്റുകളേ ഉള്ളൂ. ഞാൻ ചർച്ചകൾക്ക് തയ്യാറാണ്, അതും മാനസികമായി തയ്യാറാകണം എന്നാണ് മമത പറഞ്ഞിരിക്കുന്നത്. ഒന്നോ രണ്ടോ രാഷ്ട്രീയ പാർട്ടികൾ ചിലപ്പോൾ സമ്മതിച്ചു എന്ന് വരില്ല. പക്ഷേ ഭൂരിപക്ഷം രാഷ്ട്രീയ പാർട്ടികളും ഒന്നായി സീറ്റ് പങ്കിടാൻ സമ്മതിക്കുകയാണെങ്കിൽ സ്വയം എല്ലാവരും ഒത്തുചേരും. തനിക്കും രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, എന്നാൽ ആരുമായും ചർച്ചകൾക്ക് തയ്യാറാണ് എന്നും മമത അറിയിച്ചത് തന്നെ ബംഗാളിൽ ആകെയുള്ള നാൽപ്പത്തിരണ്ട് സീറ്റുകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്നുറപ്പിക്കാം. ചില പാർട്ടികൾ തയ്യാറാകില്ല എന്ന് മമത പറഞ്ഞത് തന്നെ സി പി എമ്മിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഒരു സീറ്റ് പോലും കയ്യിലില്ലാത്ത സി പി എം മമതയെ എതിർക്കുകയാണ്. പക്ഷേ ആനപ്പുറത്തുള്ളവനോട് കുരക്കുന്നൊരു പട്ടിയായിട്ട് മാത്രമേ മമത ഇതിനെ കാണുന്നുള്ളൂ. മാത്രമല്ല, ഇന്ത്യ മുന്നണിയെ ഒറ്റുകൊടുക്കാൻ നിൽക്കുന്നൊരു പാർട്ടിയാണ് സി പി എം എന്നൊരു പ്രതീതിയും പല രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇടയിലുമുണ്ട്. ഏതായാലും ആകെ നാൽപ്പത്തിരണ്ട് സീറ്റുകളുള്ള ബംഗാളിൽ പതിനെട്ട് സീറ്റുകൾ ബി ജെ പി നേടിയിരുന്നു ഇക്കഴിഞ്ഞ ലോക്സഭയിൽ. എന്നാൽ ഇന്ന് ബി ജെ പിക്ക് അത്ര ശക്തി ബംഗാളിലില്ല. മമത പറഞ്ഞതുപോലെ എല്ലാവരും ഒന്നിച്ചു നിൽക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ടിൽ നാൽപ്പത്തിരണ്ടും നേടാൻ കഴിയും. മമതയുടെ തീരുമാനം ഇന്ത്യ മുന്നണിക്ക് വലിയ ആവേശവും പ്രതീക്ഷയുമാണ് നൽകിയിരിക്കുന്നത്.